സർവീസുകൾ അതടക്കം പ്രവർത്തനരഹിതമാണ് എന്നതാണ്.
Nothing, not even the light is working.
അതായത് ദില്ലിയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് വന്നിറങ്ങിയ വിമാനമാണ് ഇപ്പോൾ അപകടത്തിൽപ്പെട്ട, ഈ ദുരന്തത്തിൽപ്പെട്ട വിമാനം. ആ വിമാനത്തിന്റെ ഉൾവശത്തെ ദൃശ്യങ്ങളാണ് Akash എക്സിൽ ഇട്ടിരിക്കുന്നത്.
And we are here for the last fifteen minutes.
അത് ഇപ്പോൾ എയർ ഇന്ത്യ ബോയിങ്ങിനെ അടക്കം ടാഗ് ചെയ്തുകൊണ്ടാണ് ഈ ദൃശ്യങ്ങൾ എക്സിൽ പങ്കുവച്ചിരിക്കുന്നത്.
Nothing happening. Remote isn't working.
നമസ്കാരം. അഹമ്മദാബാദിൽ അപകടത്തിൽപ്പെട്ട എയർ ഇന്ത്യ വിമാനത്തിനകത്തുണ്ടായിരുന്ന ശോചനീയാവസ്ഥയെക്കുറിച്ച് ഒരു യാത്രക്കാരൻ പങ്കുവച്ച വീഡിയോ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ഡൽഹിയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് യാത്ര ചെയ്ത ആകാശ് വത്സ എന്നയാൾ തന്നെയാണ് എക്സിൽ ഈ ദൃശ്യങ്ങൾ പോസ്റ്റ് ചെയ്തത്. അയാൾ യാത്ര ചെയ്തത് registration number V T A N B ആയ Boeing seven eight seven dream ലൈനറിലൂടെയാണ് എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നു. ഇത് അപകടത്തിൽപ്പെട്ടതായ അതേ വിമാനമാണ് എന്നും ഫ്ലൈറ്റ് ഡാറ്റയും ഈ മാർഗം വ്യക്തമാക്കുന്നു. ആകാശ് തന്റെ വീഡിയോയിൽ വിമാനത്തിനകത്ത് എയർ കണ്ടീഷനിങ്ങും ടി വി സ്ക്രീനുകളും പ്രവർത്തിക്കുന്നതല്ല എന്നും ജീവനക്കാരെ വിളിക്കുന്ന അത്യാവശ്യ ബട്ടണുകൾ പോലും പ്രവർത്തനരഹിതമായിരുന്നുവെന്നും പറയുന്നുണ്ട്. ഈ ദൃശ്യങ്ങൾ എയർ ഇന്ത്യക്ക് പരാതി നൽകുന്നതിനായി പകർത്തിയതാണ് എങ്കിലും അപകടത്തെ തുടർന്ന് അവ പൊതുവേദിയിൽ പങ്കുവെക്കേണ്ടതായി വന്നു എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. വിമാനത്തിൽ വെച്ചുണ്ടായ അപകടത്തെക്കുറിച്ച് വിവിധ സാധ്യതകളാണ് പരിശോധിക്കപ്പെടുന്നത്. കാറ്റിന്റെ ദിശ മാറിയതും രണ്ട് എഞ്ചിനുകളിലും പക്ഷികൾ ഇടിച്ചതും പ്രധാന കാരണമാക്കിയാണ് വിലയിരുത്തുന്നത്. ടേക്ക് ഓഫ് വേഗത കൈവരിച്ച വിമാനം ആവശ്യമായ ഉയരത്തിൽ എത്താനാകാതിരുന്നുവെന്ന് മുൻ യു എസ് എയർഫോഴ്സ് പൈലറ്റും വാണിജ്യ വ്യോമയാന സുരക്ഷാ ഉപദേശകനുമായ lieutenant colonel John R Davidson പറയുന്നു. ത്രസ്റ്റ് കുറവായതും എഞ്ചിൻ പ്രവർത്തനം പ്രതീക്ഷിച്ചതുപോലെ അല്ലാതിരുന്നതും വിമാനഭാരം അധികമായതും അപകടത്തിൽപ്പെടാനുള്ള സാധ്യത വർദ്ധിപ്പിച്ചേക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അപകടത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തിവരികയാണ് എന്ന് വിമാനം നിർമ്മിച്ച ബോയിങ് കമ്പനി അറിയിച്ചു. എയർ ഇന്ത്യക്ക് എല്ലാവിധ പിന്തുണയും നൽകുമെന്നും അവർ വ്യക്തമാക്കി. ഏഴ് എട്ട് ഏഴ് ഡ്രീം ലൈനർ മോഡലിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്രയും ഗുരുതരമായൊരു അപകടം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ദീർഘദൂര യാത്രയ്ക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ വിമാനം അതിന്റെ ഉയർന്ന സുരക്ഷാ മാനദണ്ഡങ്ങൾക്കായാണ് ഇന്ന് വരെ പ്രശസ്തിയാർജിച്ചത്. ഇവിടെ ശ്രദ്ധേയമായ കാര്യങ്ങൾ ഇവയാണ്. എയർ ഇന്ത്യയുടെ സാങ്കേതിക മാനദണ്ഡങ്ങൾ ഇതോടെ ചോദ്യം ചെയ്യപ്പെടുന്നു. യാത്രക്കാർക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ലഭ്യമായിരുന്നില്ല എന്നത് പൊതുമധ്യത്തിൽ വന്നിരിക്കുന്നു. വിമാനം ടേക്ക് ഓഫ് ചെയ്തുവെങ്കിലും ഉയരത്തിലേക്ക് പറക്കാനായിട്ടില്ല. അപകടത്തെക്കുറിച്ച് ഔദ്യോഗികമായ അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്.
ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പി ആർ സുനിൽ, ഈ അപകടത്തിൽപ്പെട്ട വിമാനത്തിന്റെ കൂടുതൽ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.
ഇപ്പോൾ വിലയിരുത്തി വരികയാണ്. ഇനി അടുത്ത ഘട്ടം എന്നത് ഇത്രയും പേരുടെ
ഈ അപകടത്തിൽപ്പെട്ട വിമാനത്തിന്റെ ഉൾവശത്തെ ദൃശ്യങ്ങളാണ്. ഇത് ഒരു പരാതി നൽകുന്നതിനായി താൻ ചിത്രീകരിച്ചതാണ് എന്ന പേരിൽ എക്സിൽ post ചെയ്തിരിക്കുന്നത് Akash എന്ന ആളാണ്.
So many people here using A C magazines. A C is not working at all.
അക്കു ninety to എന്ന X I ഡിയിൽ നിന്ന് post ചെയ്തതാണ്.
And as usual, your T V screens are also not working.
അതായത് ഈ വിമാനത്തിലെ സീറ്റിലെ സർവീസുകൾ അതടക്കം പ്രവർത്തനരഹിതമാണ് എന്നതാണ്.
Neither this button Of all the too, nothing is working. Nothing, not even the light is working.
അതായത് ദില്ലിയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് വന്നിറങ്ങിയ വിമാനമാണിപ്പോൾ അപകടത്തിൽപ്പെട്ട ഈ ദുരന്തത്തിൽപ്പെട്ട വിമാനം. ആ വിമാനത്തിന്റെ ഉൾവശത്തെ ദൃശ്യങ്ങളാണ് Akash എക്സിൽ ഇട്ടിരിക്കുന്നത്.
Uh, we are here for the last fifteen minutes, nothing happened.
അത് ഇപ്പോൾ എയർ ഇന്ത്യ ബോയിങ്ങിനെ അടക്കം ടാഗ് ചെയ്തുകൊണ്ടാണ് ഈ ദൃശ്യങ്ങൾ എക്സിൽ പങ്കുവച്ചിരിക്കുന്നത്.
Remote isn't working and nothing is working.
അതായത് ഈ ദൃശ്യങ്ങളിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, unusual ആണ് കാര്യങ്ങൾ എന്ന് തോന്നിയത് കൊണ്ടാണ് താൻ ഇത് ചിത്രീകരിച്ചത് എന്നതാണ് പറഞ്ഞത്.
I don't know why. And as usual, the, the in-flight entertainment is not working, in-flight entertainment.
കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കാൻ തയ്യാറാണ് എന്നും പറയുന്നു.
Welcome to landing stations. If I talk about this
Akash ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത് നാല് ഇരുപതിനാണ്. ഈ ഇതേ ഫ്ലൈറ്റിൽ ഇന്ന് ഈ ദുരന്തമുണ്ടായ ഫ്ലൈറ്റിലെ ഉപകരണങ്ങളടക്കം അതോടൊപ്പം തന്നെ എ സി അടക്കം പ്രവർത്തിക്കുന്നില്ല, എയർ കണ്ടീഷനിങ് ഇല്ല വിമാനത്തിൽ എന്നതടക്കം Akash ഇതിൽ പറയുന്നുണ്ട്.
light, it is also not working. If I press the scavenger button, it's not working either.
അപ്പോൾ എന്താണ് ഈ വിമാനത്തിന് ഉണ്ടായിരുന്ന തകരാർ എന്നത് സംബന്ധിച്ച് ഇപ്പോൾ ആ വിമാനത്തിൽ ഈ അപകടത്തിന് തൊട്ടു മുൻപുള്ള സർവീസിൽ, അതായത് Delhi Ahmedabad സർവീസിൽ ഉണ്ടായിരുന്ന യാത്രക്കാരനാണ് ഈ video ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്.
Nothing is working, nothing at all. We are almost about to taxi, but this A C is not working.